സാന്ത്വനം സീരിയൽ മലയാളി പ്രേക്ഷകരുടെ ഏറ്റവും ജനശ്രദ്ധ നേടിയ സീരിയലുകളിലൊന്നാണ്. അതിൻ്റെ സംവിധായകൻ ആദിത്യൻ്റെ മരണം ഒരു ഞെട്ടലോടെയാണ് 2 വർഷം മുൻപ് കേരളക്കര കേട്ടത്. ഇപ്പോൾ ആദിത്യൻ്റെ ഭാര്യയും മക്കളും വളരെയധികം സാമ്പത്തികമായി കഷ്ടപ്പെടുന്നു എന്ന കാര്യം ഭാര്യ റോണു കഴിഞ്ഞ ദിവസം തുറന്നു പറയുകയുണ്ടായി. ഒന്നോ രണ്ടോ പേർ മാത്രമാണ് തിരിഞ്ഞു നോക്കിയത്. മറ്റാരും ഇതേവരെ ആ ഭാഗത്തേക്ക് വന്നിട്ടില്ല എന്നവർ പറഞ്ഞു. റോണുവിൻ്റെ വേദന നിറഞ്ഞ വാക്കുകൾ ചർച്ചയായി. ഇതിനെല്ലാം പുറമെ ആദിത്യൻ ജീവിച്ചിരുന്നപ്പോൾ തങ്ങളുടെ ദാമ്പത്യ ജീവിതം തകർത്ത സ്ത്രീ ആരാണെന്നും റോണു ഒരു മടിയും കാണിക്കാതെ മീഡിയയ്ക്ക് മുന്നിൽ തുറന്നു പറഞ്ഞു. എല്ലാ കാര്യങ്ങളും ഇവർ വിശദീകരിക്കുകയാണ് കണ്ണീരോടെ. സാന്ത്വനം, വാനമ്പാടി, ആകാശദൂത് പോലുള്ള ജനപ്രിയ സീരിയലുകളുടെ സംവിധായകനായിരുന്നു ആദിത്യൻ. 2 വർഷം മുൻപ് ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഭാര്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ വളരെ സന്തോഷമായിരുന്നു. പിന്നീട് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിൽ ഉണ്ടാകാവുന്ന ചെറിയ വഴക്കുകളും പിണക്കങ്ങളും ഞങ്ങൾക്കിടയിലുമുണ്ടായിരുന്നു. അത് ചിലർ മുതലെടുക്കുകയും ചെയ്തിരുന്നു. അതിനിടയിൽ വലിയൊരു പ്രശ്നം വന്നു തുടങ്ങി. അതോടെ എനിക്കും ശത്രുക്കളായി. ചേട്ടൻ സൗഹൃദത്തോടൊക്കെ വലിയ സഹായ മനോഭാവമുള്ള ആളാണ്. സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. ഒരു സ്ത്രീ മുഖേനയാണ് സഹായിച്ചു തുടങ്ങിയത്. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളുടെ തുടക്കമായിരുന്നു അത്. ഞങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു. എല്ലാവർക്കും അറിയാം. ബിഗ് ബോസ് താരം കൂടിയായിരുന്നു അവർ, Suchitra Nair. വാനമ്പാടി സീരിയലിലെ നായികയായിരുന്നു. അവർ ജീവിതത്തിലേക്ക് വന്നപ്പോഴാണ് പല പ്രശ്നങ്ങളും ഉണ്ടായത്. ഇതിൻ്റെ പേരിൽ ഞങ്ങൾ വഴക്ക് തുടങ്ങി. തർക്കത്തിൻ്റെ പേരിൽ മാറി നിൽക്കേണ്ടി വന്നു. എനിക്ക് ലൊക്കേഷനിൽ പോകേണ്ടി വന്നു. ഞാൻ പ്രശ്നക്കാരിയായി മാറി. ഈ ഫീൽഡിൽ തന്നെയുള്ള ചിലരുണ്ട്, ചേട്ടൻ്റെ സൗഹൃദങ്ങൾ. അവരുമായി അദ്ദേഹം കുടുംബ പ്രശ്നങ്ങൾ പങ്കിട്ടിരുന്നു. അതിൻ്റെ ഇടയിലും എനിക്കും ചില പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. എനിക്ക് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ട്. ഇതെല്ലാം ചേട്ടൻ കൂട്ടുകാരോട് പങ്കുവച്ചു. ആ കണ്ണുകളോടെ അവർ എന്നെ കണ്ടു. ഭർത്താവിനെ ടോർച്ചർ ചെയ്യുന്ന ഭാര്യ എന്ന നിലയിൽ അവർ എന്നെ കാണാൻ തുടങ്ങി. ചേട്ടന് നെഞ്ചിരിച്ചിലിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ചില രാത്രികളിൽ ജലൂസിലൊക്കെ കഴിക്കും. രാത്രി എഴുന്നേറ്റ് ഛർദ്ദിച്ച് ബാത്റൂമിൽ പോയി വീണ് കിടക്കുമ്പോൾ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. മരിക്കുന്ന ദിവസം രാത്രി അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്ന് എന്നെ വിളിച്ചു. സ്വാഭാവികമായി വരുന്ന നെഞ്ചുവേദനയായിരുന്നു അത്. അന്ന് പിണക്കത്തിൻ്റെ പേരിൽ ഞാൻ തൊട്ടടുത്ത മുറിയിൽ മാറിക്കിടന്നുപോയി. അദ്ദേഹം വന്ന് വിളിച്ചു. ഞാൻ ചൂടുവെള്ളം എടുത്തു വരാമെന്ന് പറഞ്ഞു പോയി. വെള്ളമെടുക്കുന്ന സമയത്ത് കൃഷ്ണ എന്നുള്ള വിളി കേൾക്കുന്നുണ്ട്. ഞാൻ ഓടി വന്നപ്പോൾ കൃഷ്ണമണിയൊക്കെ മുകളിലേക്കിരിക്കുകയാണ്. BP എങ്ങാനും കുറഞ്ഞതായിരിക്കുമെന്ന് കരുതി എഴുന്നേൽപ്പിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ചേട്ടൻ്റെ 2 സുഹൃത്തുക്കളുണ്ട് വരുന്നു. വയ്യാണ്ടായപ്പോൾ തൊട്ടപ്പുറത്തുള്ള ഭാര്യയെ വിളിച്ചില്ല, സുഹൃത്തുക്കളെയാണ് വിളിച്ചത്. എനിക്കും അദ്ദേഹത്തിനുമിടയിൽ സംഭവിച്ച പ്രശ്നം അദ്ദേഹം മരിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. സൗഹൃദങ്ങൾ വരുന്നത് സാമ്പത്തികമായി അവരെ രക്ഷിക്കുമെന്നതുകൊണ്ടാണ്. അതിൻ്റെ തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അന്ന് രാത്രി നടന്നതുപോലും. എന്നാൽ പുറത്തൊക്കെ വന്നത് ഞാനാണ് പ്രശ്നക്കാരി എന്ന നിലയ്ക്കാണ്. വീട്ടിൽ 2 കാറുണ്ടായിട്ടും ആശുപത്രിയിൽ കൊണ്ടുപോയില്ല. ഞാൻ മൈൻഡ് ചെയ്തില്ല, തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെയാണ്.
ചേട്ടൻ്റെ വെയിറ്റ് കാരണം എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം മറിഞ്ഞ് മുന്നോട്ട് വീണപ്പോൾ വീട്ടിലേക്ക് കയറി വന്ന സുഹൃത്തുക്കൾ കാണുന്നത് ഞാൻ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നതാണ്. അതും എനിക്കൊരു നെഗറ്റീവായി. അവർ സുഹൃത്തുക്കൾ 4 പേരാണ് വന്നത്. അവർ ചേട്ടനെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഇതോടെ വാർത്ത വന്നത് ഞാൻ ആശുപത്രിയിൽ ഒപ്പം പോകാൻ മടിച്ചെന്നാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ നിൽക്കുകയാണ്. ഞാൻ ഇവരുടെ കൂടെ കയറിയിരുന്നില്ല. ഇതെല്ലാം നെഗറ്റീവായി. ഇപ്പോൾ ഞാൻ ഇവന്റ് മാനേജ്മെന്റ് കാർഡിന് റിബൺ കെട്ടിക്കൊടുക്കുന്ന ജോലി ചെയ്യുകയാണ്. ദിവസം 500 രൂപയൊക്കെ കിട്ടും. വീടിന് എനിക്ക് 48 ലക്ഷം രൂപയോളമാകും. സാമ്പത്തിക ബാധ്യതയുണ്ട്. വേറെ കടങ്ങളുമുണ്ട്. മരണത്തിന് ശേഷം ഫ്രട്ടേണിറ്റി സഹായിച്ചിരുന്നു. എന്നാൽ അതും വൈകിപ്പിക്കാൻ ചില ശ്രമങ്ങൾ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ നടത്തി. എന്നാൽ നടൻ ആദിത്യൻ ജയൻ, നടി ജീജ സുരേന്ദ്രൻ ഇവരൊക്കെ ഇടപെട്ട് എനിക്ക് സഹായം വാങ്ങിത്തന്നു എന്നും റോണു ചന്ദ്രൻ വേദനയോടെ അറിയിച്ചു.